ഹൃദ്യം ഇവിടെ തുടങ്ങട്ടെ.
മാഷേ, ഇത് കേട്ടോ?
എന്താ?
അപ്പുറത്തെ യശോദെടുത്തി നമ്മുടെ മോനെ പറ്റി അതും ഇതൊക്കെ പറയുവാ.
ആ, ഞാനും കേട്ടു പലതും. പക്ഷെ നമ്മുടെ വിമല അങ്ങനെയൊക്കെ ചെയ്യുന്നു നിനക്ക് തോന്നുന്നുണ്ടോ?
മാഷേ, അവനിപ്പോ പോയിട്ട് രണ്ട് ദിവസമായില്ലേ?
നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ആ, ഹലോ.
ഹലോ, രാജേന്ദ്ര മാഷല്ലേ?
അതെ,
ഞാനാ സണ്ണി.
ആ, സണ്ണി എത്തിയോ? ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡോണറെ കൂടി കിട്ടുക വേണ്ടു.
മാഷേ, ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ വളരെ നന്ദി. ദയവേത് ഇനി കൂടുതൽ ഉപകാരങ്ങൾ ചെയ്യരുത്, പ്ലീസ്.
ഏ, അതെന്താ സണ്ണി അങ്ങനെ പറഞ്ഞത്?
മാഷിന്റെ മോനെ പറ്റി നല്ല വാർത്തകളാ ഞാനിവിടെ എത്തിയപ്പോ കേട്ടത്.
അങ്ങനെ ചിലതൊക്കെ ഞാനും കേട്ടു. സണ്ണി അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
അതെ, മാഷിനെ ആ പൊന്നാര മോനോട് പറഞ്ഞേക്ക്, എന്ത് വേണേലും ആയിക്കോ, ഇനി എന്റെ മോളുമായി ഒരു ബന്ധം ഉണ്ടാവരുതെന്ന്.
ഏയ് സണ്ണി, അത് ഞാൻ ഹലോ ഹലോ ഛേ, ചെന്ത് അയാളുടെ മോൾക്ക് വേണ്ടിയല്ലേ അവൻ ഈ കാര്യങ്ങളൊക്കെ നടന്ന് ചെയ്യുന്നത്?
എന്താ മാഷേ?
എന്നിട്ടിപ്പോ അയാൾ പറയുന്ന കേട്ടില്ലേ?
എന്താ അയാൾ പറഞ്ഞേ?
ഒന്നുമില്ല, ഫണ്ടും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ഹലോ, എടാ നീ ഇതെവിടെയാ?
ഞാനിവിടെ എറണാകുളത്ത് തന്നെ ഉണ്ട്.
എന്തായി കാര്യങ്ങളൊക്കെ?
ആ അച്ഛാ, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ക്യാഷ് ഇനിയും കിട്ടിയിട്ടില്ല.
ഏ, അതെന്താ?
അല്ല, അത് വേറൊന്നല്ല, അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ.
നീ ഇനി ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ ഇവിടെ എത്തണം.
എന്താ അച്ഛാ? അല്ല, ഞാൻ എന്തായാലും കുറച്ച് ലേറ്റ് ആവും.
എടാ എനിക്കൊന്നും കേക്കണ്ട, നീ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം കേട്ടല്ലോ.
അല്ല ഞാനിപ്പോ
അല്ല മമ്മദ്ക്ക, മീൻ വിൽപ്പനയുടെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു വെർഷൻ ഇതാദ്യോ.
വേണേലെടുത്തിട്ട് പോടാ മാക്രി, അഞ്ച് നയ പൈസ ഓർക്കൂല. ഈ ആളെ സ്വീപ്പാക്കാണെങ്കിൽ മാറിയേ.
എടാ, ഒരു നൂറ്റിപ്പത്തിന്റെ ഐഡിയ.
സുകുമാരേട്ടാ, നിങ്ങളിത് കണ്ടോ?
ആ മാഷിന്റെ ചെക്കനും രണ്ട് പെമ്പിള്ളാരും കൂടിയുള്ള കഥകളാ.
നീ എന്താ ഈ പറയുന്നത്? ശിവരാമ, ഇവിടെ വന്നേ.
അയ്യോ ശിവ,
സുഖേട്ടാ, വേഗം വേഗം ഓടി വാ.
എന്ത് വരവാൻ വന്നേ?
ഓ, നല്ല ഇടി അടിച്ചു കേട്ടോ.
അയ്യോ, ഞാൻ വിളിച്ചോണ്ടാ ശിവൻ റോഡ് ക്രോസ് ചെയ്തേ.
എടാ നീ പോയി വേഗം ഒരു വണ്ടി കിട്ടുമോ നോക്കിയേ.
താൻ പോയി അവന്റെ ഫോണോ മറ്റേ I D കാർഡോ മറ്റോ ഉണ്ടോ നോക്ക്. അവന്റെ വീട്ടിലേക്ക് പോയി വിളിച്ച് പറയാൻ നോക്കാലോ. ആരെങ്കിലും ഇത്തിരി വെള്ളം കൊണ്ടുപോവാ പെട്ടെന്ന്.
അതെ, ഇതാ രാജേന്ദ്ര മാഷിന്റെ ചെക്കനല്ലേ?
എടാ ഇവനെ പറ്റിയല്ലേ നമ്മളിപ്പോ പറഞ്ഞോണ്ടിരുന്നേ?
ഇവനൊക്കെ ഇതല്ല, ഇതിലപ്പുറം വരും.
ചെലക്കാണ്ട് ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കടാ. ചോര എത്രയാ പോണേ? ഏ അതെ, ഇവരൊന്ന് പിടിച്ചേ. ആ ആ ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി കയറ്റാം നമുക്ക്.
പിടിച്ചേ.
എടോ, താൻ ആ ചെറുക്കനൊന്ന് പിടിച്ചു കയറ്റ് അയാളെ. ഉം, വേഗം.
ആ ശരി. ഏയ് തിരക്ക് കൂട്ടല്ലേ. ആ പിടിക്ക് പിടിക്ക്, ആ പിടിക്ക്. ഓക്കെ ധർമ്മേട്ടാ, വണ്ടി വിട്ടോ.
ചോര എത്രയാ പോണേ? ചേട്ടത്തിയെ, നിങ്ങളതൊന്ന് തുടച്ചെടുത്തേ.
എന്താ ഇത്? എന്റെ കർത്താവേ, ശ്രദ്ധിച്ചൊക്കെ ഓടിക്കണ്ടേ മോനെ.
അയ്യോ അമ്മേ, കൈ ആ അമ്മേ, അയ്യോ.
ഹാജിയാരി, ഈ ചെറുക്കൻ എവിടത്തെയാ? നീ തലയിലാ കുന്ത്രാടം വച്ചില്ലേ മോനെ? അതെങ്ങനാ ശ്രദ്ധയെന്ന് പറയുന്ന സാധനം ഈ പിള്ളേർക്കില്ലല്ലോ.
എല്ലാ ഇത് നമ്മളൻ രാജേന്ദ്ര മാഷിന്റെ ചെക്കനല്ലേ?
ഏത്, നമ്മുടെ രാജേന്ദ്രൻ മാഷിന്റെയോ? എന്നാ മോൻ എഴുന്നേറ്റേ. എടോ, ഇവനെ അങ്ങോട്ട് മാറ്റിയിരുത്തിയേ. ഞങ്ങളൊക്കെ തറവാട്ടുകാരാ. ഈ ജാതി പെണ്ണുപിടുത്തക്കാരായിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യം?
അല്ലെങ്കിൽ ഇവനൊക്കെ കാണിക്കുന്ന തോന്നിയാസിന് വില കൊടുക്കേണ്ടത് ബാക്കിയുള്ളവരല്ലേ? പ്രേമം, കറക്കം, കടത്തിക്കൊണ്ടുപോക്ക്, നാട്ടുകാരെ പറയിപ്പിക്കാൻ.
വേണ്ടാത്തത് പറയല്ലേ ചേട്ടാ, അവരൊക്കെ എന്റെ നല്ല കൂട്ടുകാരാ. ആ
മിണ്ടരുത്. എന്റെ അഞ്ചുമോടെയും കൂട്ടുകാരുടെയും കൂടെ നടന്ന് ചതിക്കല്ലായിരുന്നോടാ ദ്രോഹി നീ. അവൾക്ക് എന്നും നിന്നെ പറ്റി നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇന്ന് എന്റെ കുട്ടി ആശുപത്രി വയ്യാണ്ട്. അയ്യോ, എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണമാ.
ഇവനൊക്കെ പഠിക്കാനെന്നും പറഞ്ഞ് കോളേജിൽ പോകുന്ന എന്തിനാ നിങ്ങളുടെ വിചാരം? ഇന്ന് രണ്ട് പെമ്പിള്ളേർ മിസ്സിങ്ങാ, നാളെ ഇനി എത്ര ഉണ്ടെന്ന് ആർക്കറിയാം? നീയെല്ലാം കൂടി എന്ത് ചെയ്തടാ അവരെ?
ഞാൻ എന്ത് ചെയ്തെന്നാ നിങ്ങൾ ഈ വിളിച്ചു പറയണത്?
പടച്ചോന് നിരക്കാത്ത ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് ഇനിയിപ്പോ ഇങ്ങനെ കിടക്കേണ്ട അവസ്ഥയായില്ലേ? അതാ പടച്ചോന്റെ കളി.
ഇക്കാക്ക, നിങ്ങളെങ്കിലും ഒന്ന് പറ, എന്താ എന്താ സംഭവം?
ഇന്റെ ചങ്ങായിമാറ് ശരണ്യ നസീബ് ഏടിയാ പോയേ? ഓരെ പറ്റി എനിക്കൊരു വിവരമില്ലേ?
അവര് അവരിവിടെ പോവാൻ? ഏ അല്ല, അവർക്കെന്താ പറ്റിയേ?
അയ്യോടാ, നിനക്കൊന്നും അറിയില്ല.
ഇനിയിപ്പം സത്യം അറിഞ്ഞിട്ടെന്താ പറഞ്ഞിട്ടെന്താ? മാണ്ടുന്നൊക്കെ ടി വിക്കാരെടുത്ത് സൂയിപ്പാക്കി കളഞ്ഞില്ലേ? സത്യവും നീതിയൊക്കെ ഇപ്പൊ ഓല്ലേ തീരുമാനിക്കുന്നേ. ഇതെന്ത് ദുനിയാവാണല്ലാ.
സത്യം പറ, നീ അവരെങ്ങോട്ടാ കൊണ്ടുപോയത്?
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞോണ്ട് വരുന്നേ? അഞ്ജലിയും ശരണ്യയും നസീബയും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരാ. പിന്നെ പിന്നെ അലക്സ്, അവനാ ചതിയൻ.
ഇനിയിപ്പോ കഥയും കഥാപാത്രമൊന്നും മാറ്റാൻ നിൽക്കണ്ട, സത്യം പറഞ്ഞാ മതി.
ഇനിയൊന്ന് അടങ്ങടോ, ഓൻ പറയട്ടെ.
പറയാം, ഞങ്ങൾ അഞ്ചുപേരും കോളേജിൽ ഒരുമിച്ചായിരുന്നു.
ഞാൻ കേറാൻ ഉദ്ദേശിക്കുന്നത്. നീ നീ പോകണ്ട.
ഇല്ല ഇല്ല ഇല്ല.
അതെ മക്കളെ, നോക്കുന്നൊക്കെ കൊള്ളാം. ഇതിലെ എന്റെ പപ്പയുടെ ചോരയും നീരും ഒക്കെ ഉണ്ട്. So guys, please respect.
ഒന്ന് പോടി, അവളുടെ ഒരു ഗമ. എന്റെ വാപ്പച്ചിനോട് പറഞ്ഞ് ഞാനും വാങ്ങിക്കോടി, ഇതിനേക്കാൾ വലുത്.
ആ അതെ, മേടിക്കും മേടിക്കും. അങ്ങോട്ട് ചോദിച്ച് ചെന്നാ മതി, അപ്പൊ തന്നെ നിന്നെ പിടിച്ച് വല്ലവർക്കും കെട്ടിച്ചു കൊടുക്കും പെണ്ണേ.
അതെ, ഈ ടാബും കോപ്പും ഒക്കെ കണ്ടിട്ട് ഒരു കാര്യമില്ല, ഉപയോഗിക്കാൻ പഠിക്കണം. ഇന്ന് ഫേസ്ബുക്ക് ഇല്ലാത്ത നിങ്ങൾക്ക് മാത്രമായിരിക്കും.
എടാ, നീ വലിയ ഇന്റർനെറ്റ് ഗുരുവല്ലേ, ഞങ്ങൾക്ക് ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് താ.
ആ, അത് സിമ്പിൾ അല്ലേ, ഇതാ.
എന്താടി, എന്ത് പറ്റി? എന്താടി നിനക്ക്?
വിമലെ, കുറച്ച് വെള്ളം കൊണ്ടുവാ.
എടാ വിപിനെ, വെള്ളം ഓടിയിരിപ്പുണ്ട്.
എനിക്കൊന്നുമില്ലാടി. നീ ആ ബാഗിന്ന് എന്റെ ഗുളിക അങ്ങ് എടുത്തേ, ഒന്ന് പിടിച്ചേ. നിങ്ങൾ പേടിച്ചോ?
ഇതാ എന്താ ഇത്, ഈ വെള്ളം കുടിച്ചേ. ഓ, ഇതിപ്പോ എത്ര തവണയായി?
നീ ഇതിങ്ങനെ കൊണ്ടു നടക്കാനാ ഭാവം?
പിന്നല്ലാണ്ട് പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കിയിട്ട് എന്റെ ഹൃദയം മാറ്റി വെക്കണമെന്നാ ജയറാം ഡോക്ടർ പറയണത്. നിങ്ങൾക്കറിയാലോ എന്റെ പപ്പയുടെ അവസ്ഥ. സാലറി പോലും മര്യാദ കിട്ടുന്നില്ല. ഈ ടാബ് എന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ബർത്ത്ഡേക്ക് അയച്ചെന്ന സമ്മാനം ഇത്. ആ, എനിക്കിതധികം ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
നിനക്ക് നല്ല വേദനയുണ്ടോടി?
ഇല്ലടി ബുദ്ധൂസേ, അത് കുറച്ച് സമയം ഉണ്ടാവൂ. ഇപ്പൊ ഗുളിക കഴിച്ചില്ലേ, ഇനി ഇതങ്ങ് പോകും. സാരില്ല, എനിക്കത് ശീലായി.
എന്റെ കുട്ടികളെ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ.
എടാ വിമലെ, ഞാനൊരു ഐഡിയ പറയട്ടെ.
എന്താ?
അതെ, നമുക്ക് അഞ്ജലിയുടെ ഓപ്പറേഷന് വേണ്ടി സാമ്പത്തിക സഹായം ചോദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം. നീ എന്ത് പറയുന്നു?
വേണ്ട മോനെ, അതൊന്നും വേണ്ട. എനിക്ക് വയ്യാന്ന് അങ്ങനെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കാനാ നിന്റെ പ്ലാൻ?
എടാ, അത് വേണോ? ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും?
എനിക്ക് തോന്നണതേ അതൊക്കെ വലിയ പുലിവാലാവുന്ന.
എന്നാ നീ കൊണ്ടുപോടി പതിനഞ്ച് ലക്ഷം. നിന്റെ ബാപ്പാൻ്റെ കയ്യിലില്ലേ കെട്ടുകണക്കിന് പൂത്ത പണം. വർത്താനത്തിന് ഒരു കുറവില്ല. ഞാൻ പറഞ്ഞതേ, ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതയൊക്കെ നോക്കാവുന്ന മാത്രമാണ്. എങ്ങാനും വല്ലത് കിട്ടുകയാണെങ്കിൽ അത് അവൾക്കൊരു സഹായമാകും. തൽക്കാലം എൻ്റെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാം. നീ എന്ത് പറയുന്നു?
അല്ല, ഫോട്ടോ കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അതിപ്പം ഫോട്ടോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒറ്റയ്ക്കുള്ളത് എന്തായാലും വേണ്ട.
ആ, എന്നിട്ട് നിങ്ങൾ ഫേസ്ബുക്ക് തുടങ്ങിയോ?
അഞ്ജലിയുടെ കാര്യത്തിനായോണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി അക്കൗണ്ടിലേക്ക് പല സ്ഥലത്തുനിന്നും ധാരാളം പണം വന്നു.
എന്നിട്ട് എന്നിട്ട് എന്താ നിങ്ങൾ ചെയ്തത്?
അങ്ങനെ ഓപ്പറേഷന് വേണ്ടുന്ന പണം വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അഞ്ജലി അവളുടെ പപ്പയോട് ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചു. അദ്ദേഹം പെട്ടെന്ന് നാട്ടിലെത്താമെന്നും പറഞ്ഞു. ഞാൻ അച്ഛനോട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പറഞ്ഞു. പൈസ വിഡ്രോ ചെയ്ത് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായി ഞാൻ അലക്സിനെ വിളിച്ചു. എന്നാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനൊന്നും അവന് താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും കുറേ പറഞ്ഞപ്പോൾ പണം വിഡ്രോ ചെയ്യാനായി ഞങ്ങൾ മൂന്ന് പേരോടും അവൻ എറണാകുളത്തെത്താൻ പറഞ്ഞു. അവിടെ ഞങ്ങൾ എത്തിയതും അവൻ്റെ വിധം മാറി. അഞ്ജലിയുടെ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞ് കൂടുതൽ പണം അടിച്ചെടുക്കാനായിരുന്നു അവൻ്റെ പ്ലാൻ. അത് പറഞ്ഞ് ഞാനും അവനും വഴക്കായി. അവൻ്റെ ഉള്ളിൽ നീചനായൊരു മൃഗമുണ്ടായിരുന്നെന്ന് ഞങ്ങൾക്കപ്പോഴാണ് മനസ്സിലായത്. അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനെന്ന് പറഞ്ഞ് വാങ്ങിയിരുന്ന അഞ്ജലിയുടെ ടാബിൽ അവർ മൂന്ന് പേരുടെയും ചില സ്വകാര്യ ചിത്രങ്ങൾ എങ്ങനെയോ അവൻ അവരറിയാതെ പകർത്തിയിരുന്നു. അത് ഇന്റർനെറ്റിലിട്ട് അവരപമാനിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ ഞങ്ങളാകെ തകർന്നുപോയി. അവരോട് തിരിച്ച് ഹോസ്റ്റലിൽ പോകാൻ പറഞ്ഞ് ഞാൻ ആ ടാബിനായി അവൻ്റെ അടുത്ത് കാത്തുനിന്നു. അപ്പോഴാണ് ഞാൻ ഞെട്ടിക്കുന്ന വേറൊരു കാര്യം അറിഞ്ഞത്. ബാംഗ്ലൂരിലെ ഒരു സെക്സ് റാക്കറ്റുമായി അലക്സിന് ബന്ധമുണ്ടെന്ന്. അതിനിടക്ക് നാട്ടിൽ നിന്ന് അച്ഛൻ്റെ കോളും കൂടെ വന്നപ്പോൾ എനിക്ക് കൂടുതൽ സംശയമായി. എന്ത് വില കൊടുത്തും ആ ടാബ് തിരികെ വാങ്ങിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു.
ഒടുവിൽ പണം മുഴുവൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചു. അങ്ങനെ ആ ടാബുമായി തിരികെ നാട്ടിലേക്ക് വരുമ്പോഴാണ് ഇദ്ദേഹത്തെ വണ്ടി തട്ടിയത്.
ഓഹോ, അപ്പൊ കാര്യങ്ങൾ അങ്ങനെയാണ്. കൂട്ടുകച്ചവടമായിരുന്നല്ലേ? ആട്ടെ, ഈ കച്ചവടത്തിൽ നിനക്കെത്ര കിട്ടി? നീ എത്ര രൂപയ്ക്ക് അവരെ വിറ്റത്?
ഏയ്, അനാവശ്യം പറയരുത്.
ഇതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്ന് കരുതിയ നീ? ഇന്ന് ഇന്റർനെറ്റിൽ നിന്റെ അവരുടെയും ഓൺലൈൻ ബാർഗനിങ്ങിന്റെ കഥയാ ഹിറ്റ്.
എന്തു പറഞ്ഞടാ?
ഏ ഏ തല്ലുകൂടല്ലേ, അങ്ങോട്ട് മാറി നിൽക്ക്.
അവര് അവരെന്റെ സഹോദരിമാരെ പോലെയാടാ.
ധർമ്മേട്ടാ, ഇത് കണ്ടോ?
വിമൽ, നീയൊന്നടങ്ങ്. സത്യം എന്തായാലും പുറത്തു വരിക തന്നെ ചെയ്യും.
ധർമ്മേട്ടാ, അവിടെ റെയിൽ പാളത്തിൽ എന്താ ഒരു ആൾക്കൂട്ടം?
ചിത്ര, ആ കുട്ടികളെയും കൂടെ കയറ്റിയിരുത്തു.
അപ്പോ വിമലിന്റെ കാര്യം?
അത് ഞാൻ പറയാം. ഇപ്പൊ നീ ഇത് ചെയ്യ്.
ആ കേറ്. ചേട്ടത്തി ഒന്ന് ഇങ്ങോട്ട് മാറിയിരുന്ന്. ദേ ഇവരിവിടെ ഇരുന്നോട്ടെ.
ഏയ്, നിങ്ങൾ
ഏ ശരണ്യ,
അയ്യോ വിമൽ, നിനക്കെന്തു പറ്റി?
നസീബ, അത് ഞാൻ.
നിക്ക്, നീ എന്നൊന്നും പറയണ്ട, ബാക്കി ഇവര് പറയട്ടെ. പിള്ളേരെ, നിങ്ങൾ മൂന്ന് പേരാണ് നാട്ടിലെ സകല വാർത്തകളിലും. ഇവൻ ഇവിടെ ഇപ്പോൾ ഒരു കഥ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിച്ചിട്ടില്ല. എന്തായാലും നിങ്ങളും ഈ വണ്ടിയിൽ തന്നെ എത്തിപ്പെട്ടു. ഇനി പറ, എന്താ സംഭവിച്ചത്?
നിങ്ങളൊന്ന് മാറി നിന്നേ ചേട്ടാ, ഇവരെന്റെ ഫ്രണ്ട്സാ. ഞാൻ ചോദിക്കട്ടെ.
വിമൽ, മതിയാക്ക്. നീയും ഞങ്ങളെ ചതിക്കുകയായിരുന്നോ? നിങ്ങളൊക്കെ കൂടെ ഞങ്ങൾ മൂന്ന് പേരുടെ ജീവിതമാണ് തകർത്തത്. നിനക്ക് നിനക്ക് ആ പാപത്തിനെങ്കിലും വെറുതെ വിടായിരുന്നില്ലേ?
പൊന്നു മക്കളെ, നിങ്ങൾ എന്തൊക്കെയായി പറയണത്? അലക്സിന്റെ കയ്യിൽ നിന്ന് എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ആ ടാബ് വാങ്ങിയതെന്നറിയോ? അതും വാങ്ങി അഞ്ജലിയെ കാണാൻ വരുമ്പോഴാ എൻ്റെ ബൈക്ക് ആക്സിഡന്റ് ആവുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങൾക്കെന്താ പറ്റിയേ? എവിടേക്കാ നിങ്ങൾ പോയത്?
അത് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങിയതാ. അപ്പോൾ അലക്സ് വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
ശരണ്യ, നിങ്ങളെ അവൻ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവൻ ചതിയനാടി. അവൻ ആ പണത്തിന് പകരം ടാബും കൊണ്ടുപോയിരിക്കുന്നു. നിങ്ങളുടെ വീഡിയോസുള്ള ആ ടാബ് അവനെന്തിനാ?
ഇല്ല, വിമൽ ഞങ്ങളെ ചതിക്കില്ല. നീ നീയാ ചതിയൻ.
<laughs> അപ്പോ നിങ്ങൾക്കെല്ലാം മനസ്സിലായി. ശരി, ഇനി കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ബാംഗ്ലൂരേക്ക് വരുന്നു. ആ പൊട്ടൻ ടാബ് കൊണ്ടുപോയി. ഒരു ബാക്കപ്പ് എടുത്തു വെക്കാതെ ഞാനത് കൊടുത്തുവിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
You cheat.
ശബ്ദിക്കരുത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാ നിങ്ങൾക്ക് ലക്ഷങ്ങളുണ്ടാക്കും. ഇല്ലെങ്കിൽ ഇന്നു മുതൽ വാട്സപ്പിൽ വൈറലാകുന്നത് നിങ്ങളുടെ വീഡിയോസ് ആയിരിക്കും.
ഹലോ സണ്ണി അങ്കിൾ, ഞങ്ങൾ അത് പറയാം. ഇല്ല, അങ്ങനെയല്ല അങ്കിൾ. അങ്കിൾ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പൊ എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. വിമലിനെ കണ്ടു ചോദിച്ചാൽ എല്ലാം അറിയാം. Uncle hello, uncle hello. Naseeba uncle, ഇവൻ ഒറ്റൊരുത്തനാ കൂടെ നിന്ന് ചതിച്ചിട്ട്.
അതാ ഞാൻ പറഞ്ഞത്, കഥകൾ ഇപ്പൊ തന്നെ അവിടെ പ്രചരിച്ചിട്ടുണ്ട്. ഇനി ഈ വീഡിയോസ് ഇടേണ്ട താമസം മാത്രം. അഞ്ജലിയുടെ ഹാർട്ട് ഓപ്പറേഷൻ പോലും നടക്കില്ല.
നോക്ക് അലക്സ്, അഞ്ജലിയുടെ മാത്രമല്ല ഞങ്ങളുടെയും ഭാവി വെച്ചാ നീ കളിക്കുന്നത്. ദേ, ഇന്നാട്ടിലെ പോലീസും കോടതിയും ഒക്കെ ഉണ്ട്. നിന്റെ കഥ ഇന്നത്തോടെ തീരും.
അലക്സ് പ്ലീസ്, നമ്മുടെ അഞ്ജലി അവള് പാവാ. പ്ലീസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്.
ദേ, സമയം ഒട്ടും കളയാനില്ല. ഈ ട്രെയിൻ ഇപ്പൊ പുറപ്പെടും. എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.
ഏയ് അലക്സ്, അത് ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. എടി, എല്ലാം കൈവിട്ടു പോവുക. സണ്ണി അങ്കിളിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നൊന്ന് കേൾക്കാനുള്ള ക്ഷമ പോലും കാണിച്ചില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? അവൻ പറഞ്ഞതുപോലെ ഇനി അങ്ങനെ ഒരു കഥ നാട്ടില്.
എടി, നീയൊന്ന് കരയാതിരിക്കേ.
അല്ല, ഞാനിനി എങ്ങനെ എന്റെ വാപ്പച്ചിയെ,
ഇവന്റെ ഉദ്ദേശം എന്താണേലും അത് നടക്കാൻ പോകുന്നില്ല. നീ എന്റെ കൂടെ നിൽക്ക്, നീ ധൈര്യമായിരിക്കേ.
എന്റെ വാപ്പച്ചി.
അലക്സ്, നീ പറയുന്നതൊക്കെ ഞങ്ങൾ അനുസരിക്കാം. പക്ഷെ ആ പണം സണ്ണി അങ്കിളുടെ അക്കൗണ്ടിലേക്ക് മാറ്റണം. പിന്നെ ആ വീഡിയോസ് അത് ഡിലീറ്റ് ചെയ്യണം.
ആ, ഇത്രയേ ഉള്ളൂ. പണം എനിക്കൊരു പ്രശ്നേ അല്ല. നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ പിന്നെ എനിക്കെന്തിനാ ഈ വീഡിയോ? പക്ഷെ ഡിലീറ്റ് ചെയ്യുന്നത് അതവിടെ എത്തിയിട്ട് മതി. ഏ,
പക്ഷെ എനിക്ക് വിമലിനെ ഒന്ന് വിളിക്കണം, സത്യം അറിയണം. ആ ടാബിന് എന്ത് സംഭവിച്ചു എന്നറിയണം.
എനിക്കറിയാം നിങ്ങളിപ്പോഴും അവനെ വിശ്വസിക്കുന്നു. ശരി, വിളിച്ചു ചോദിക്ക് ആ ടാബ് അവൻ്റെ കയ്യിലുണ്ടോന്ന്.
താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ശ്ശേ, അവനെ കിട്ടുന്നില്ലല്ലോ. എടി, അവൻ
വേണ്ടായിരുന്നു മക്കളെ, നമ്മുടെ അഞ്ജുവിനെങ്കിലും ഓർത്തിരുന്നെങ്കിൽ. ഇനിയിപ്പോ ആ വീഡിയോ പുറത്തായാൽ തന്നെ എന്താ? ചില കാമഭ്രാന്തന്മാർ അത് കൊത്തി തിന്നുമായിരിക്കും. കൂടി വന്ന രണ്ട് ദിവസം. ഇനിയിപ്പോ ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ? ഇനി ആർക്കും ഇനി ആർക്കും ഈ ഗതി വരുത്തല്ല എന്റെ ദൈവമേ.
ധർമ്മേട്ട, കഥയാകെ ട്വിസ്റ്റ് ആയല്ലോ. ഇനിയിപ്പോ ക്ലൈമാക്സ് എങ്ങനെയാ?
ക്ലൈമാക്സ് ഇതാ കാണാൻ പോകുന്നേയുള്ളൂ.
ആരാ ഈ പേഷ്യന്റ് കൂടെ വന്നിട്ടുള്ളത്?
ഞാനാ സിസ്റ്ററെ.
എടോ, ബി പോസിറ്റീവ് ബ്ലഡ് വേണം, അർജന്റ്.
ആ, എൻ്റെ ബി പോസിറ്റീവാണ് സിസ്റ്റർ, ഞാൻ കൊടുക്കാം.
ആ, എവിടെയാ ഇത്? ആ ആ ആ സിസ്റ്ററെ, സിസ്റ്ററെ, എവിടെയാ ഇപ്പോ ഒരു ബൈക്ക് ആക്സിഡന്റ് കേസ് വന്നില്ലേ? ആ, എൻ്റെ മകന. ആ ആ സുകുമാര, സുകുമാര, എവിടെയാ എൻ്റെ മോൻ? അവൻ എന്താടോ പറ്റിയത്?
എന്താ എന്റെ കുട്ടിക്ക്? എന്റെ ഈശ്വരാ.
ആ
ആ മാഷേ, മാഷ് ഡോക്ടർ ഒന്ന് പെട്ടെന്ന് കാണാം, ബ്ലഡ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ
നിങ്ങൾ വേഗം കാഷ്വാലിറ്റിയിലേക്ക് ചെല്ല്. ഡോക്ടർ ജയറാമിനെ കണ്ടാൽ മതി.
ഞാനങ്ങോട്ട് ചെല്ലട്ടെ?
ആ
മാഷേ, അവനൊന്നും പറ്റിയിട്ടുണ്ടാവില്ലല്ലേ?
ഇല്ല, നീ ഒന്ന് സമാധാനായിട്ടിരിക്കേ, നമുക്ക് അന്വേഷിക്കാം. ആ ആ
Yes, come in.
ആ ഡോക്ടർ, ഇപ്പോ ഒരു ബൈക്ക് ആക്സിഡന്റിൽ ഒരു വിമലിനെ, അവൻ്റെ അച്ഛനാ ഞാൻ. അവന് എന്താ പറ്റിയേ? ഇപ്പോ എങ്ങനെയുണ്ട്?
അവനെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടറെ?
ഏയ്, അമ്മ കരയാതിരിക്കേ, അവനൊന്നുമില്ല. സിസ്റ്റർ, അമ്മ വിമലിനൊന്നും കാണിക്കൂ. ആ, മിസ്റ്റർ
രാജേന്ദ്രൻ.
എന്തു ചെയ്യുന്നു?
ഞാനിവിടെ ഗവൺമെൻറ് സ്കൂളിലെ മാഷാണ്.
ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വിമൽ ഇത്തിരി സീരിയസ് ആണ്.
എന്നുവെച്ചാ ഡോക്ടർ തെളിച്ചു പറയും. ഏ ഡോക്ടർ, ഞാൻ ഞാൻ ഡോക്ടർ, എൻ്റെ ഞാൻ എന്ത് പറഞ്ഞ അവളെ സമാധാനിപ്പിക്കും? എനിക്ക് എൻ്റെ കുട്ടി.
സർ, എനിക്ക് കുറച്ചുകൂടി പറയാനുണ്ട്. ഇപ്പോൾ സാറിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കത് പറഞ്ഞേ പറ്റൂ.
എന്താ എന്താ ഡോക്ടർ?
സർ, ഈ ഓർഗൻ ഡൊണേഷനെ പറ്റി കേട്ടിരിക്കുമല്ലോ.
Doctor please please.
ഉഷേ,
എന്താ എന്താ ഡോക്ടർ പറഞ്ഞേ?
നീ വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താ മാഷേ?
നീ ഇങ്ങോട്ട് ചേർന്നിരിക്കെ.
എന്താ പറ, എന്റെ മോൻ എന്താ?
നമ്മുടെ മോൻ, അവൻ അവൻ ഇതുവരെ മരിച്ചിട്ടില്ല. പക്ഷേ അവനിനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ബ്രെയിൻ ഡെത്താണത്ര. നീ നമ്മളിത് സഹിച്ചേ പറ്റൂ. ഉഷേ, ഞാൻ പറയുന്നത് കേക്ക്. ഉഷേ, ഉഷേ, ഉഷേ. അയ്യോ സിസ്റ്റർ, സിസ്റ്റർ, ഒന്ന് ഡോക്ടറെ വിളിക്കൂ.
Okay okay, വേഗം വേഗം ഡോക്ടറെ വിളിക്ക്.
ഉഷേ, ഉഷേ.
മോളെ അഞ്ജു.
എന്താ പപ്പ?
അതെ, മോളുടെ കൂട്ടുകാരെ സംഘടിപ്പിച്ച പണം എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
ഏ, ഞാൻ ഇവരെ പറ്റി പറയുമ്പോ പപ്പയല്ലേ പറയാറ് ആരോടും ഒരു പരിധി കൂടുതൽ അടുക്കരുത് എന്നൊക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്റെ ഫ്രണ്ട്സൊക്കെ ആരാന്ന് മനസ്സിലായാ?
എൻ്റെ മോളെ എനിക്ക് വിശ്വാസ. മോള് കൂട്ടുകൂടുന്നവരൊക്കെ മോളെപ്പോലെ തന്നെ നല്ലവർ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞതേ ഒരച്ഛൻ്റെ ആദിയാ.
ഹും, ഇതൊക്കെ പറഞ്ഞിട്ട് അവരെവിടെ? ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് വരാന്ന് പറഞ്ഞതാണല്ലോ.
അത് അവർക്കെന്തെങ്കിലും തിരക്ക് കാണും.
Hi Anjali, how are you feeling today?
Feeling better doctor. ആ ഡോക്ടർ, ഓപ്പറേഷന് വേണ്ട പണം ആരാ അറേഞ്ച് ചെയ്തെന്ന് അറിയോ? എന്റെ ഫ്രണ്ട്സാ.
Oh, that's great. Okay മോളെ, ശ്വാസം വലിച്ചു വിട്ടെ. Okay, all right. നിനക്ക് പറ്റിയൊരു ഹാർട്ട് ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ
നല്ല ക്യൂട്ട് ഹാർട്ടാണ് doctor.
Mister Sunny, please come. Mister Sunny, ഒരു ബ്രെയിൻ ഇഞ്ചുറി കേസ് ഇവിടെ വന്നിട്ടുണ്ട്. അഞ്ജലിയുടെ ബ്ലഡ് ഗ്രൂപ്പുമായി മാച്ച് ആവുന്നതാണ്.
ഏ, സത്യമാണോ ഡോക്ടർ?
യെസ്, ബട്ട്
എന്താ ഡോക്ടർ?
ഒന്നുമില്ല. Patient's parents are not in a position to decide anything. Mister Sunny, be mentally prepared. We have no time to think more. നമുക്ക് ഇപ്പം തന്നെ അവരെ കണ്ട് സംസാരിക്കണം. വാ, വൈകുന്തോറും കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവും.
സാർ, ഇത് മിസ്റ്റർ സണ്ണി.
ആ,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഏ, രാജേന്ദ്ര മാഷ്.
നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ?
ആ അറിയാം. ഇയാളുടെ മോളുടെ കാര്യത്തിന് വേണ്ടിയാ എന്റെ കുട്ടി.
മാഷേ, ഡോക്ടർ പറഞ്ഞപ്പോ അത് വിമലാണെന്ന് ഞാൻ. പക്ഷെ മാഷേ, ഞാനിവിടെ ഞാനിവിടെ വേറെ ഒരച്ഛനായി പോവാ. എൻ്റെ മോൾ, അവളെ
അതിന് ഇയാളുടെ മകളുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്നോട് പൊറുക്ക് മാഷേ. കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചില്ല. ഇന്നേ എൻ്റെ കുട്ടി ഒത്തിരി പ്രതീക്ഷയില്ല. അവളെ രക്ഷിക്കണം മാഷെ. ഞാൻ കാല് പിടിക്കാം, എൻ്റെ കുട്ടിയെ രക്ഷിക്കണം, എൻ്റെ മോളെ.
എന്റെ പൊന്നു മോനെ. ഇല്ല, എന്റെ കുഞ്ഞിന്റെ ശരീരം കീറി മുറിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ പറയല്ലേ എൻ്റെ മോൾ.
എനിക്കവനെ കാണണം, എനിക്കവനെ ഇപ്പൊ കാണണം.
മാഷെ ഒന്ന് പറ മാഷെ. ഡോക്ടർ
ഉഷേ, അല്ല അല്ല ഉഷേ, ഇതുവരെ എല്ലാവരും ദുഷിച്ചു പറഞ്ഞ അവന്റെ ഹൃദയത്തിനും ഇപ്പോ ആവശ്യക്കാരുണ്ട്. സത്യത്തിൽ ആ കുട്ടിക്ക് വേണ്ടിയല്ലേ നമ്മുടെ മോൻ അവൻ പോയത്? ഏ, അങ്ങനെയെങ്കിലും അവന്റെ ഹൃദയം അവന്റെ ഹൃദയം ജീവിക്കട്ടെ. നമ്മുടെ മോൻ അവന്റെ മനസ്സാഗ്രഹിച്ചതുപോലെ തന്നെ. ഇനിയുള്ള കാലം അവനെ നമുക്ക് അഞ്ചുവിലൂടെ കാണാൻ പറ്റില്ലേ? അതുപോലെ നമുക്കിനി അതുപോരെ ഉഷേ? ഏ ഏ അല്ലേ? അത് മതി ഉഷേ, അത് മതി, അത് മതി.
എൻ്റെ അച്ഛനും അമ്മ അവർ ചെയ്ത പുണ്യം. അഞ്ജലി, അവളെ അവളെ ഒന്നുകൂടി ഒന്ന് കാണാൻ.
ഇല്ലേ വിമൽ, ഇനി നിനക്ക് അഞ്ജലിയെ കാണാൻ സാധ്യമല്ല. ഈ വാഹനത്തിൽ കയറിയവർക്ക് ഇഹലോകം അന്യമാണ്. നിങ്ങളെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വന്ന സാങ്കല്പിക കഥാപാത്രങ്ങളാണ് ഈ ധർമ്മരാജനും ചിത്രഗുപ്തനും. ഇനി ഈ കഥയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം. മാഷ് വിനോദ് വി ദേവൻ, ഉഷ വിജിന സന്തോഷ്, വിമൽ മിജോഷ് മൊറാഴ, സണ്ണി സജു മുകുന്ദ്, സുകുമാരൻ ബോണി ജോസ്, ധർമ്മൻ സണ്ണി ഐരൂർ, ചിത്രൻ Joel Jose, Sivaraman Sreejith P G, Khajiyar Prakash Kumar, Chettathi Shiny Raju, Anjali Ragi Sreejith, Naseeba Shaima Prajeesh, Saranya Sajitha Aneesh, Alex Aneesh Ron, sister Blesseena George, doctor Jithin Chandran, നാട്ടുകാർ ശ്രീജിത്ത് പരശിനി, ഹാഷിം ചാരമൂട്, ഫഹദ് അസബ്. പ്രത്യേക നന്ദി ഷിജി പീറ്റർ. അവതരണം പോളി വർഗീസ്. ശബ്ദലേഖനം ഡ്രീംസ് ഡിജിറ്റൽ മീഡിയ. നാടകരചന ബോണി ജോസ് ചിറ്റാട്ടുകര. സംവിധാനം സജു മുകുന്ദ്.